മാള മെറ്റ്സ് കോളേജിൽ നേതൃത്വ സംവാദ പരമ്പര ഇലുമിനേറ്റ് സംഘടിപ്പിച്ചു. പ്രശസ്ത രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്രജ്ഞനും സാമൂഹിക നിരൂപകനുമായ ഡോക്ടർ പാറക്കാല പ്രഭാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്രജ്ഞനും സാമൂഹിക നിരൂപകനുമായ doctor Parakkala Prabhakaran മാള midst group of ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ വിദ്യാർത്ഥികൾക്കായി തുടങ്ങിയ നേതൃത്വ സംവാദ പരമ്പര ഇലുമിനേറ്റ് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
My uncles, my aunts, my mother, all of them were in some way or the other connected to freedom movement. You know what is freedom movement? Freedom movement? No. No idea. India gained freedom. Do you know that? When? You're not very sure. You're sure? Say it loudly then. nineteen forty-seven. Before that, India was not free. A lot of people wanted India to be free and they wanted Britain to go away from India, leave India for Indians like us, all of us, so that we can spoil it.
രാഷ്ട്രനിർമ്മാണത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പങ്ക് എന്ന വിഷയത്തെ അധികരിച്ചാണ് ഈ പരമ്പരയിലെ ആദ്യ പ്രഭാഷണം നടത്തിയത്. വസുധൈവ കുടുംബകം എന്നത് വലിയ അർത്ഥമുള്ള ആപ്തവാക്യമാണെന്നും ഇന്ന് അത് വളരെ പ്രസക്തിയുള്ളതാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പണ്ടുമുതൽ പറഞ്ഞുകേട്ട ചെറിയ ഗുണപാഠ കഥകൾ ഇന്നത്തെ കാലഘട്ടത്തിന് അനുസൃതമായി മാറ്റങ്ങൾ വരുത്തി രസകരമായി ഉദ്ധരിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിലെ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങൾ അദ്ദേഹം ഉദാഹരിച്ചു. ഭാരതത്തിന്റെ ഭാവി ഇന്നത്തെ വിദ്യാർത്ഥികളിലാണെന്നും അവരെ അധ്യാപകർ ശരിയായ ദിശയിൽ നയിച്ചാൽ ലോകത്തിലെ ഏറ്റവും നല്ല രാജ്യമായി ഭാരതം മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികളുടെ നിരവധി ചോദ്യങ്ങൾക്ക് മറുപടിയും പറഞ്ഞു. പല മറുപടികളും കയ്യടിയോടെയാണ് വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ്. വിദ്യാർത്ഥികളുടെ അറിവിന്റെ നിലവാരമുയർത്തുന്നതിനായി എല്ലാ മാസവും വിവിധ മേഖലകളിലെ പ്രഗത്ഭന്മാരെ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളും തുടർന്നുള്ള ചർച്ചകളും സംഘടിപ്പിക്കുമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ മാള educational trust chairman doctor Shaju Antony പറഞ്ഞു.
I would like to welcome Doctor Fonzie Francis, Principal of uh, Advanced Studies College, Mets, Mets Group. I would like to welcome Mister Raymond, Fran- Raymond for the Principal of uh, Polytechnic College. Le- Not the least, I would like to welcome all our trust members who are over here, trustee members. And uh, it's a great pleasure to welcome all over here. And I again welcome and uh, gr- take privilege of uh, welcoming our students, faculties, non-faculty members, and all others. Thank you so much.
Mala educational trust മെമ്പർമാർ, Mets group of institutions administrative director Rinuj Khader, Mets school of engineering principal professor doctor Ambika Devi Ammatti, Mets college of advanced studies principal professor doctor Foncy Francis, Mets polytechnic college principal professor Raymond Francis, മറ്റധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Mets group of institution C E O doctor Varghese George സ്വാഗതവും അക്കാദമിക് ഡയറക്ടർ ഡോക്ടർ എ സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു.